മാഞ്ചസ്റ്റർ സിറ്റിയുടെ തട്ടകമായ എത്തിഹാദ് സ്റ്റേഡിയത്തിൽ പ്രീമിയർ ലീഗിലെ ഏറ്റവും വലിയ ഒരു ഡെർബി നടക്കുകയാണ്. അതെ, സിറ്റി വേഴ്സസ് യുണൈറ്റഡ് മത്സരം. അങ്ങനെ ആ പേര് കേട്ട ഡെർബി തുടങ്ങുകയാണ്. സിറ്റിയാകട്ടെ വളരെ മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അവസാന 10 മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു വിജയം മാത്രമേ അവർക്ക് നേടാനായിട്ടുള്ളൂ. ബാക്കിയൊക്കെ സമനിലയും തോൽവിയായിരുന്നു. എന്നാൽ യുണൈറ്റഡും ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. സിറ്റിയുടെ അത്രയൊന്നുമില്ലെങ്കിലും മോശമായ സിറ്റുവേഷനിലൂടെ തന്നെയാണ് യുണൈറ്റഡും കടന്നു പോകുന്നത്. ആര് വിജയിക്കുകയാണെങ്കിലും അതവർക്ക് ഒരു തിരിച്ചുവരവിനുള്ള ആത്മവിശ്വാസമാകുമെന്നത് തീർച്ചയാണ്. അങ്ങനെ കളി തുടങ്ങി. സൂപ്പർ താരങ്ങളായ റാഷ്ഫോർഡിനെയും ഗർനാച്ചോയെയും സ്ക്വാഡിൽ ഉൾപ്പെടുത്താതെയാണ് യുണൈറ്റഡ് കളിക്കാനിറങ്ങിയത്. പതിവ് പോലെ ഡെർബിയുടെ ചൂടും ചൂരും ഒന്നുമില്ലാതെ വിരസമായിരുന്നു മത്സരം. ഇരു ടീമുകൾക്കും ആദ്യ പകുതിയിൽ അധിക അവസരങ്ങൾ സൃഷ്ടിക്കാനായില്ല. എന്നാൽ ആദ്യ പകുതിയുടെ അവസാന 5 മിനിറ്റ് ഏറെ നാടകീയമായിരുന്നു. 38-ാം മിനിറ്റിലാണ് എത്തിഹാദ് കാത്തിരുന്ന ആ നിമിഷമെത്തിയത്. കോർണറിൽ നിന്നുള്ള സെറ്റ് പീസിനിടെ കെവിൻ ഡിബ്രൂയിന്റെ ഷോട്ട് അമാദിന്റെ കാലിൽ തട്ടി ബോക്സിനുള്ളിലേക്ക്. ഉയർന്നുവന്ന പന്ത് ഗാർഡിയോൾ ഹെഡറിലൂടെ യുണൈറ്റഡിന്റെ വലയിലാക്കുന്നു. സിറ്റി ഒരു ഗോൾ ലീഡുമായാണ് ഇടവേളക്ക് പിരിയുന്നത്. ആദ്യ പകുതിയിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ടാർഗറ്റിലേക്ക് ഒരു ഷോട്ട് പോലും തൊടുക്കാനായില്ല. രണ്ടാം പകുതിയിൽ യുണൈറ്റഡ് കൂടുതൽ പന്ത് കൈവശം വെച്ചെങ്കിലും ഗോളിലേക്കുള്ള നീക്കങ്ങളൊന്നും ഫലം കണ്ടില്ലായിരുന്നു. സിറ്റിയുടെ ഭാഗത്തു നിന്ന് കാര്യമായ മുന്നേറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ഇതിനിടെ അമദ് ഡിയാലയുടെ ഒരു ഹെഡർ എഡേഴ്സൺ പുറത്തേക്ക് തട്ടിയിടുന്നുണ്ട്. സിറ്റി ഗോൾ മുഖത്തെ പരീക്ഷിക്കാനാവാതെ വിയർത്ത യുണൈറ്റഡിന് 74-ാം മിനിറ്റിലാണ് ലക്ഷണമൊത്തൊരവസരം കിട്ടിയത്. ഹോയ്ലഡ് നീട്ടി നൽകിയ പന്തിനായി ബ്രൂണോ ഓടിക്കയറുമ്പോൾ താരത്തിന് മുന്നിൽ സിറ്റി ഗോൾ കീപ്പർ മാത്രമായിരുന്നു. പക്ഷേ ബ്രൂണോയുടെ ഷോട്ട് പുറത്തേക്ക്. സിറ്റി ഒരു ഗോളിന് വിജയമുറപ്പിച്ചു നിൽക്കുകയാണ്. എന്നാൽ അവിടെയായിരുന്നു യുണൈറ്റഡിന്റെ തിരിച്ചുവരവിന് സാധ്യമായത്. നൂനസിന്റെ അലക്ഷ്യമായ പാസ് തട്ടിയെടുത്ത് എഡേഴ്സണെയും മറികടന്ന് ഡിയാലോ ബോക്സിനുള്ളിലേക്ക്. അപകടം മനസ്സിലാക്കിയ നൂനസ് അമദിനെ ബോക്സിനുള്ളിൽ വെച്ച് ഫൗൾ ചെയ്യുന്നു. റഫറിക്ക് പെനാൽറ്റി വിധിക്കാൻ ഒരു താമസമുണ്ടായില്ല. കിക്കെടുത്ത ബ്രൂണോ പന്ത് അനായാസം വലയിലാക്കി. 88-ാം മിനിറ്റിൽ യുണൈറ്റഡ് മത്സരത്തിൽ ഒപ്പമെത്തുന്നു. ഇതോടെ കളിയും മാറി. വൈകാതെ 90-ാം മിനിറ്റിൽ സിറ്റിയെ ഞെട്ടിച്ച് യുണൈറ്റഡിന്റെ രണ്ടാമത്തെ ഗോളുമെത്തി. ലിസാൻഡ്രോ മാർട്ടിനസ് നീട്ടി നൽകിയ പന്തിനൊപ്പം സിറ്റി ബോക്സിലേക്ക് ഓടിക്കയറിയ അമദ് ഡിയാലോ അതിമനോഹരമായി പന്ത് സിറ്റി വലയിലേക്ക് തിരിച്ചു വിടുകയായിരുന്നു. മൈതാനത്ത് യുണൈറ്റഡ് താരങ്ങളുടെ ആഘോഷം കാണാമായിരുന്നു.
ഇഞ്ചുറി ടൈമിൽ സമനില ഗോളിനായി സിറ്റി കിണഞ്ഞു ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഈ ജയത്തോടെ യുണൈറ്റഡ് 22 പോയിന്റുമായി ടേബിളിൽ 12-ാം സ്ഥാനത്തേക്ക് കയറി. സിറ്റിയാകട്ടെ 16 മത്സരങ്ങളിൽ നിന്ന് 27 പോയിന്റുമായി 5-ാം സ്ഥാനത്ത് തുടരുകയാണ്. അതെ, സത്യം പറഞ്ഞാൽ ഇത്രയുള്ളൂ പരിപാടി. അവസാന 5 മിനിറ്റ് കൊണ്ട് സിറ്റി വധം നടപ്പിലാക്കി മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. മാഞ്ചസ്റ്റർ സിറ്റിയെ 1-നെതിരെ 2 ഗോളുകൾക്ക് തോൽപ്പിച്ച് ത്രസിപ്പിക്കുന്ന ജയം സ്വന്തമാക്കിയിരിക്കുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. കളിയുടെ അവസാന 5 മിനിറ്റ് വരെ ഒരു ഗോളിൽ ലീഡ് ചെയ്ത് നിന്നിരുന്ന മാഞ്ചസ്റ്റർ സിറ്റിയെ 5 മിനിറ്റ് കൊണ്ട് തീർത്ത് യുണൈറ്റഡ് ജയം സ്വന്തമാക്കി. യുണൈറ്റഡിന് വേണ്ടി ബ്രൂണോ ഫെർണാണ്ടസും വിജയ ഗോൾ നേടി അമദ് ഡിയാലോയും. അതെ, എന്തൊരു മത്സരമായിരുന്നു ഇത്.